നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഉദ്ധവ് താക്കറെക്ക് കൂടുതൽ പ്രതീക്ഷ അർപ്പിക്കുന്ന, കൂടുതൽ വിശ്വാസ്യത വരുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറി മറിയുകയാണ്. NCP Ajit Pawar വിഭാഗത്തിന് കൃത്യമായും ഇന്ത്യ മുന്നണിയിലേക്ക് ചേക്കേറാൻ ആഗ്രഹം പ്രകടിപ്പിച്ചുകൊണ്ട് നേതൃത്വം ശക്തമായ ഒരു നീക്കം നടത്തുന്നു. ഉദ്ധവ് താക്കറെ സംബന്ധിച്ചിടത്തോളം അത് വലിയ രീതിയിലുള്ള ഒരു ബലമായ തീരുമാനം തന്നെയാണ്. ശരത് പവാറിനെ കണ്ട് അനുനയിപ്പിക്കാൻ വേണ്ടിയുള്ള തീരുമാനം ഉദ്ധവ് താക്കറെ തന്നെ എടുക്കും എന്നുള്ളത് വളരെ വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. അജിത് പവാറിനെയും ശരത് പവാറിനെയും ഒരുമിപ്പിക്കേണ്ടത് ഇപ്പോൾ തൻ്റെ ചുമതലയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് ഉദ്ധവ് താക്കറെ വ്യക്തമാക്കുന്നു. അതുമാത്രമല്ല, ഉദ്ധവ് താക്കറെയും അതുപോലെ തന്നെ ശിവസേന നേതാക്കളും ശക്തമായി തന്നെ അധികാരം തിരിച്ചു പിടിക്കേണ്ടത് അനിവാര്യമാണ്. മഹാരാഷ്ട്രയിൽ അതിനുവേണ്ടിയുള്ള നീക്കമാണ് നടത്തേണ്ടത്. BJPയുടെ കൈവശമുള്ള ഈ രാഷ്ട്രീയ അധികാരം നഷ്ടപ്പെടുകയാണെങ്കിൽ സ്വാഭാവികമായും അവർക്ക് വെപ്രാളം കൂടുക തന്നെ ചെയ്യും. NCPയെ പിളർത്താനും ശിവസേനയെ പിളർത്താനും അവർ കാണിച്ച വലിയ രീതിയിലുള്ള തെറ്റായ നീക്കം, അത് വലിയ വിലയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് നൽകേണ്ടി വന്നത്. താൽക്കാലികമായി ജനാധിപത്യത്തെ അട്ടിമറിച്ചുകൊണ്ട് നിയമസഭാ ഭരണം കൈയാളാം എന്നുള്ളതായിരുന്നു അവരുടെ മോഹമെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അതിന് ഏറ്റ ഏറ്റവും വലിയ തിരിച്ചടികളിൽ ഒന്നാണ് ദയനീയമായ പരാജയം. BJP 10 seat പോലും തികച്ചു നേടാൻ കഴിയാത്ത ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പായി ഇത് മാറുകയും ചെയ്തിരിക്കുന്നു. നിലവിൽ ഉദ്ധവ് താക്കറെയെ സംബന്ധിച്ചിടത്തോളം രണ്ട് വഴികളാണുള്ളത്. ഒന്നെങ്കിൽ NCPയിൽ ഒരു രീതിയിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടി അദ്ദേഹത്തിന് അജിത് പവാർ വിഭാഗത്തിനെ ഒപ്പം ചേർക്കാം, അതല്ലെങ്കിൽ NCPയിൽ ഒരു ലയനം അതിനുവേണ്ടി മധ്യസ്ഥത വഹിക്കാം. ഇതിലേത് വേണം എന്ന നീക്കമാണ്. ഏതായാലും അജിത് പവാർ വിഭാഗവും ശരത് പവാർ വിഭാഗവും ഒന്നിക്കില്ല എന്ന് നേരത്തെ തന്നെ സുപ്രിയ സദാനന്ദ് സുലെ പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. ബാരാമതിയിൽ തന്നെ പരാജയപ്പെടുത്താൻ നോക്കിയത് കൊണ്ട് മാത്രമല്ല, മുഴുവൻ പ്രവർത്തകരുടെയും ആത്മവീര്യം തകർക്കുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനമായിരുന്നു അജിത് പവാർ തനിക്കെതിരെയും തൻ്റെ കുടുംബത്തിനെതിരെയും നടത്തിയത്. അതിനോട് ഒരിക്കലും ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയുകയില്ല എന്ന് സുപ്രിയ സുലെ വ്യക്തമാക്കുമ്പോൾ അജിത് പവാറിന് അങ്ങോട്ടേക്കുള്ള വാതിൽ അടഞ്ഞു കിടക്കുക തന്നെയാണ്. BJPയിലാകട്ടെ ഇപ്പോൾ ഒരു രീതിയിലും വിലയില്ലാതിരിക്കുന്നു. തൻ്റെ പാർട്ടിയിലെ തന്നെ നേതാവായിട്ടുള്ള പ്രഫുൽ പട്ടേലിന് കേന്ദ്ര ക്യാബിനറ്റ് വകുപ്പ് സ്ഥാനം കൊടുത്തിട്ടില്ല. സഹമന്ത്രി സ്ഥാനം വേണമെങ്കിൽ നൽകാം എന്ന് മാത്രമേ BJP പറഞ്ഞിട്ടുള്ളൂ. എന്നാൽ ക്യാബിനറ്റിന് താൻ അർഹനാണ് എന്ന് BJPയോട് പറഞ്ഞപ്പോൾ പോയി പണി നോക്കാൻ തന്നെയാണ് BJP പറഞ്ഞിരിക്കുന്നത്. അത്തരത്തിൽ ഏറ്റവും വലിയ അവഹേളനം അനുഭവിക്കേണ്ടി വന്ന ഒരു നേതാവ്, അത്തരത്തിൽ എല്ലാ തരത്തിലും അജിത് പവാർ തകർന്ന് നാണം കെട്ട് ഇരിക്കുന്ന ഒരവസ്ഥയാണ്. മഹാവികാസ് അഘാഡിയിൽ ഒരു കുഴപ്പവുമില്ലാതെ മുന്നോട്ട് പോയിരുന്ന സമയത്തൊക്കെ അജിത് പവാർ എടുത്ത തീരുമാനങ്ങൾ ചിലപ്പോഴൊക്കെ പലപ്പോഴായി ശരത് പവാറുമായി വാഗ്വാദങ്ങളിൽ എത്താറുണ്ട് എന്നുള്ളത് സത്യമാണ്. 83 വയസ്സായില്ലേ, ഇനിയെങ്കിലും മിണ്ടാതിടുന്നൂടെ, ഇദ്ദേഹത്തിന് കിളവനായില്ലേ എന്നൊക്കെ പറഞ്ഞ് ശരത് പവാറിനെ ഒത്തിരി അധികം ആക്ഷേപിച്ച നേതാവാണ് അജിത് പവാർ. തീർച്ചയായും ബന്ധത്തിനൊന്നും ഒരു വിലയില്ല എന്നും ജനങ്ങളുടെ മധ്യത്തിൽ അജിത് പവാറും ശരത് പവാറും എന്നേ രണ്ടായി കഴിഞ്ഞിരിക്കുന്നു എന്ന് സുപ്രിയ സുലെ അതുകൊണ്ടാണ് വ്യക്തമാക്കിയത്. എന്തായാലും ഈ തീരുമാനങ്ങളിൽ അന്തിമമായി ഒരു കാര്യം ആലോചിക്കാൻ ഇന്ത്യ മുന്നണിയിൽ തന്നെ വഴിയൊരുക്കാൻ ഉദ്ധവ് താക്കറെ നീങ്ങുകയാണ്. കോൺഗ്രസ് നേതൃത്വവുമായും ഉദ്ധവ് താക്കറെ ഈ കാര്യങ്ങൾ ചർച്ച ചെയ്യും. അതിനുശേഷമായിരിക്കും അന്തിമ തീരുമാനം കൈക്കൊള്ളുക.